ഞാൻ ആരെയും ഇന്നുവരെ മനഃപൂർവ്വം ഉപദ്രവിച്ചിട്ടില്ല, കള്ളം പറഞ്ഞിട്ടില്ല, ചതിച്ചിട്ടില്ല. കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ദൈവം ഇത്രയധികം വേദനകൾ നൽകുന്നത്? എനിക്ക് മാത്രം എന്താണ് ഈ ലോകത്തിൽ ഇത്രയധികം ദുരന്തങ്ങൾ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ചുറ്റുമുള്ള കൗശലക്കാരും വഞ്ചകരും സന്തോഷിക്കുന്നത് കാണുമ്പോൾ, സത്യസന്ധമായി ജീവിക്കുന്ന നിങ്ങൾക്ക് മാത്രം പരാജയങ്ങൾ ലഭിക്കുമ്പോൾ നെഞ്ചുപൊട്ടി നിങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇത് കേവലം ഒരു വീഡിയോ അല്ല, നിങ്ങളുടെ കണ്ണീരിനുള്ള ഉത്തരമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മനുഷ്യരാശി എക്കാലത്തും ചോദിച്ചിട്ടുള്ള എന്നാൽ ഉത്തരം കിട്ടാതെ പോയ ആ ചോദ്യത്തെക്കുറിച്ചാണ്. നല്ലവർക്ക് മാത്രം എന്തുകൊണ്ട് കഷ്ടപ്പാടുകൾ? ഇതിന് ആചാര്യ ചാണക്യൻ നൽകുന്ന മറുപടി ഒരുപക്ഷെ നിങ്ങൾ ഞെട്ടിച്ചേക്കാം, ചിലപ്പോൾ കരയിപ്പിച്ചേക്കാം. പക്ഷേ ആ സത്യം തിരിച്ചറിയുന്ന നിമിഷം നിങ്ങളുടെ ജീവിതം മാറുമെന്ന് ഉറപ്പാണ്. ഈ വീഡിയോയുടെ ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. പലരും ജീവിതത്തിന്റെ പകുതി വഴിയിൽ തോറ്റുപോകുന്നത് അവർക്ക് ഈ രഹസ്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ വീഡിയോ പകുതിക്ക് നിർത്തിപ്പോകരുത്. അത് നിങ്ങളുടെ പരാജയങ്ങൾക്ക് കാരണമായേക്കാം. ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവസാനം വരെ കേട്ട് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ഇന്നത്തെ സങ്കടങ്ങൾ നാളത്തെ വിജയമായി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വിധിയെ മാറ്റി എഴുതാനുള്ള ആ ചാണക്യതന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ഭാരതം കണ്ട എക്കാലത്തെയും വലിയ തത്വജ്ഞാനനായ ചാണക്യൻ അടുക്കൽ ഒരു ശിഷ്യൻ ഇതേ ചോദ്യവുമായി എത്തി. ഗുരു, ധർമ്മത്തിൽ അനുസരിച്ച് ജീവിക്കുന്നവർ എപ്പോഴും കഷ്ടപ്പെടുന്നു, എന്നാൽ അധർമ്മികൾ സുഖിക്കുന്നു. ഇത് എന്താണ് ഇങ്ങനെ? ചാണക്യൻ അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ കാട്ടിലേക്ക് നോക്കുക. അവിടെ മരം വെട്ടുകാർ ആദ്യം വെട്ടി വീഴ്ത്തുന്നത് ഏതു തരം മരങ്ങളെയാണ്? ഇവിടെയാണ് നമ്മുടെ ഒന്നാമത്തെ പാഠം ആരംഭിക്കുന്നത്. നേരായ മരങ്ങൾക്കാണ് ആദ്യം കോടാലി വീഴുക. chanakyanitiയിൽ ആചാര്യൻ വ്യക്തമായി പറയുന്നു, നിങ്ങൾ കാട്ടിലേക്ക് പോയി നോക്കൂ. അവിടെ വളഞ്ഞു കുളഞ്ഞു നിൽക്കുന്ന മരങ്ങൾ ആരും വെട്ടാറില്ല. എന്നാൽ നേരെ ചൊവ്വെ നിൽക്കുന്ന മരങ്ങളാണ് ആദ്യം വെട്ടി വീഴ്ത്തപ്പെടുക. സുഹൃത്തുക്കളെ, ജീവിതവും ഇതുപോലെയാണ്. നിങ്ങൾ ഒരുപാട് നല്ലവനോ നിങ്ങളെല്ലാവരോടും വിനയത്തോടെ പെരുമാറുന്നവനോ ആണെങ്കിൽ ഓർക്കുക, ഈ ലോകം നിങ്ങളെ ഉപയോഗിക്കാൻ ശ്രമിക്കും. നല്ലവരായിരിക്കുക എന്നത് തെറ്റല്ല, പക്ഷേ അമിതമായ മര്യാദ വിഡ്ഢിത്തമാണ്. നിങ്ങളുടെ നന്മയെ മറ്റുള്ളവർ നിങ്ങളുടെ ബലഹീനതയായി കാണുന്നു. അവനൊരു പാവമാണ്, എന്തു പറഞ്ഞാലും സഹിച്ചോളും എന്ന ചിന്തയാണ് മറ്റുള്ളവരെ നിങ്ങളെ വേദനിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ചാണക്യൻ പറയുന്നു, ഒരു പാമ്പിന് വിഷമില്ലെങ്കിൽ പോലും അത് പത്തി വിടർത്തി വിഷമുണ്ടെന്ന് അഭിനയിക്കണം. ഇല്ലെങ്കിൽ കുട്ടികൾ പോലും അതിനെ കല്ലെടുത്തെറിയും. നല്ലവർക്ക് ദുരന്തം വരാൻ കാരണം അവർ പലപ്പോഴും പ്രതികരിക്കാൻ മടിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ നന്മ മറ്റുള്ളവർക്ക് ചൂഷണം ചെയ്യാനുള്ള അവസരമായി മാറാൻ അനുവദിക്കരുത്. ദുഷ്ടന്മാർക്കെതിരെ മൗനം പാലിക്കുന്ന നല്ലവൻ സ്വന്തം നാശത്തിന് കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്.
അടുത്ത കാര്യം, സ്വർണത്തെ തീയിലുരുക്കി ശുദ്ധീകരിക്കുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഈ ദുരന്തമെന്ന് ചോദിക്കുന്നവരോട് ചാണക്യൻ മറ്റൊരു മറുപടിയാണ് പറയുന്നത്. വിപണിയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന മൺപാത്രത്തെ ആരും അധികം പരിശോധിക്കാറില്ല. എന്നാൽ സ്വർണം വാങ്ങുന്നവൻ അതിനെ ഉരച്ചു നോക്കുന്നു, തീയിലുരുക്കുന്നു, അടിച്ചു പരത്തുന്നു. എന്തിനാണെന്നറിയാമോ? അത് ശുദ്ധമാണോ എന്നറിയാൻ. പ്രകൃതി അല്ലെങ്കിൽ ദൈവം കഷ്ടപ്പാടുകൾ നൽകുന്നത് നിങ്ങളെ നശിപ്പിക്കാനല്ല, മറിച്ച് നിങ്ങളെ പരീക്ഷിക്കാനാണ്. വജ്രം രൂപപ്പെടുന്നത് കൽക്കരിയിൽ നിന്നാണ്. അതിഭീകരമായ സമ്മർദ്ദത്തിലൂടെ. അതും കൽക്കരി കൽക്കരിയായി തന്നെ അവശേഷിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ അപമാനവും ഓരോ തോൽവിയും ഓരോ സാമ്പത്തിക തകർച്ചയും നിങ്ങളെ കൂടുതൽ തിളക്കമുള്ളതാക്കാനുള്ള പ്രക്രിയയാണ്. നല്ലവർക്ക് ദുരന്തം വരുന്നുവെങ്കിൽ അതിനർത്ഥം ദൈവം അവരിൽ വലിയ എന്തോ ഗുണം കണ്ടിട്ടുണ്ട് എന്നാണ്. വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നതിന് മുമ്പേ ആ ഭാരം താങ്ങാനുള്ള കരുത്തുണ്ടോ എന്ന് ദൈവം പരിശോധിക്കുകയാണ്. അതുകൊണ്ട് കരയരുത്. ഈ രീതിയിൽ വെന്തുരുകി പുറത്തു വരുമ്പോൾ നിങ്ങൾ പഴയ ആളായിരിക്കില്ല. നിങ്ങൾ ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരു പോരാളിയായി മാറിയിട്ടുണ്ടാകും. അടുത്ത കാര്യം, അമിതമായി വിശ്വാസമാണ് ദുഃഖത്തിനു കാരണം. നല്ലവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചാണക്യൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവർ എല്ലാവരെയും തന്നെ പോലെ കാണുന്നു. ഞാൻ നല്ലവനായതുകൊണ്ട് അവനും നല്ലവനായിരിക്കുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. ചാണക്യൻ പറയുന്നു, ദുഷ്ടനെയും പാമ്പിനെയും തമ്മിൽ താരതമ്യം ചെയ്താൽ പാമ്പാണ് ഭേദം. കാരണം പാമ്പ് സ്വയം രക്ഷയ്ക്കായി മാത്രമേ കടിക്കുള്ളൂ. എന്നാൽ ദുഷ്ടനായ മനുഷ്യർ ഒരു കാരണവുമില്ലാതെ വെറുതെ നമ്മളെ ഉപദ്രവിക്കും. നിങ്ങൾക്ക് അനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ ഭൂരിഭാഗവും നിങ്ങൾ അർഹിക്കാത്തവർക്ക് നൽകിയ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഫലമാണ്. chanakyaniti പ്രകാരം കണ്ണുമടച്ച് ആരെയും വിശ്വസിക്കരുത്. സ്വന്തം രഹസ്യങ്ങൾ, സ്വന്തം ബലഹീനതകൾ എന്നിവയെ മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ നിങ്ങൾ അവർക്ക് നിങ്ങളെ വേദനിപ്പിക്കാനുള്ള ആയുധം നൽകുകയാണ് ചെയ്യുന്നത്. നല്ലവർക്ക് ദുരന്തം വരുന്നത് അവർ മനുഷ്യരെ തിരിച്ചറിയാൻ വൈകുന്നത് കൊണ്ടാണ്. വഞ്ചിക്കപ്പെടുന്നത് വഞ്ചിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് കരയുന്നതിന് മുമ്പേ ചിന്തിക്കുക. തെറ്റായ ഒരാളെ വിശ്വസിച്ചപ്പോൾ നിങ്ങളുടെ ബുദ്ധി എവിടെയായിരുന്നു? ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നതാണ് നല്ലവരുടെ രീതി. എന്നാൽ ചാണക്യൻ പറയുന്നു, ലോകത്തെ നേരിടേണ്ടത് ഹൃദയം കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ്. അടുത്ത കാര്യം, കർമ്മഫലം ആർക്കും ഒഴിവാക്കാനാവില്ല. ഇനി അല്പം ആഴത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കാം. പലരും ചോദിക്കാറുണ്ട്, ഈ ജന്മത്തിൽ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ ശിക്ഷ എന്ന്. ചാണക്യനും ഭാരതീയ ദർശനങ്ങളും വിശ്വസിക്കുന്നത് കർമ്മസിദ്ധാന്തത്തിലാണ്. നമ്മൾ കാണുന്നത് ഇന്നത്തെ ഫലം മാത്രമാണ്. എന്നാൽ വിത്ത് പാകിയത് ഇന്നലകളെയോ കഴിഞ്ഞ ജന്മത്തിലോ ആകാം. ഇതൊരു ഉദാഹരണത്തിലൂടെ പറയാം. ഒരാൾക്ക് പെട്ടെന്ന് ലോട്ടറി അടിക്കുന്നു. അയാൾ അതിന് അധ്വാനിച്ചിട്ടില്ലെന്ന് നമുക്ക് തോന്നാം. എന്നാൽ അത് അയാളുടെ മുൻകാല സുകൃതങ്ങളുടെ ഫലമാകാം. അതുപോലെ ഒരു നല്ല മനുഷ്യൻ പെട്ടെന്ന് രോഗിയാകുന്നു. അത് അയാളുടെ പഴയ കണക്കുകൾ തീർക്കുന്നത് ആകാം. ദുരന്തങ്ങൾ വരുമ്പോൾ ചാണക്യൻ പറയുന്നത് ഇതാണ്, ഇതൊരു കടം വീട്ടലാണ്. കർമ്മകടങ്ങൾ വീട്ടിത്തീർക്കുകയാണ്. നിങ്ങൾ ഈ കഷ്ടപ്പാടുകൾ കഴിയുമ്പോൾ ബാക്കിയാകുന്നത് ശുദ്ധമായ പുണ്യം മാത്രമായിരിക്കും. അതിനാൽ ഈ ദുരന്തങ്ങളെ ഒരു ശിക്ഷയായി കാണാതെ ഒരു ശുദ്ധീകരണമായി കാണുക. അടുത്ത കാര്യം, പ്രതീക്ഷകളാണ് ദുഃഖത്തിന്റെ പേര്.
നല്ലവർ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് അവർ തിരിച്ചു പ്രതീക്ഷിക്കുന്നു എന്നതാണ്. ഞാൻ അവനെ സഹായിച്ചു, അതുകൊണ്ട് അവൻ എന്നെയും സഹായിക്കണം. ഈ ചിന്തയാണ് നിങ്ങളുടെ സങ്കടത്തിന്റെ പ്രധാന കാരണം. ചാണക്യൻ വളരെ കർശനമായി പറയുന്നു, ചെയ്യുക, എന്നാൽ നന്ദി പ്രതീക്ഷിക്കരുത്. ഈ ലോകം സ്വാർത്ഥമാണ്. ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയുന്ന കരിമ്പിൻ ചണ്ടി പോലെയാണ് പലർക്കും ബന്ധങ്ങൾ. അത് തിരിച്ചറിയാതെ ചെയ്ത നന്മയ്ക്ക് പ്രതിഫലം ആഗ്രഹിക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ മനസ്സ് വേദനിക്കും. നിങ്ങൾ നല്ലവനായിരിക്കുന്നത് നിങ്ങളുടെ സ്വഭാവമാണ്. മറ്റുള്ളവർ നന്ദി കെട്ടവരാകുന്നത് അവരുടെ സ്വഭാവമാണ്. അവരുടെ മോശ സ്വഭാവം കാരണം നിങ്ങൾ നിങ്ങളുടെ നല്ല സ്വഭാവം മാറ്റേണ്ടതില്ല. പക്ഷേ അവരിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ഏകാന്തതയാണ് ഉത്തമമെന്ന് ചാണക്യൻ പറയുന്നു. ഇതുകൊണ്ടാണ് ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ചാൽ പിന്നെ ആര് വിട്ടുപോയാലും ആര് ചതിച്ചാലും നിങ്ങൾക്ക് കുലുക്കമുണ്ടാവില്ല എന്ന് പറയുന്നത്. അടുത്ത കാര്യമെന്ന് പറയുന്നത് ഭയം ഉപേക്ഷിക്കുക. പലപ്പോഴും നല്ലവർ ഭീരുക്കളായിരിക്കും. വഴക്കുണ്ടാക്കാൻ പേടി, ബന്ധുക്കൾ തകരുമോ എന്ന പേടി, സമൂഹം എന്തു പറയുമെന്ന പേടി. ഈ പേടിയാണ് ദുഷ്ടന്മാർ മുതലെടുക്കുന്നത്. ചാണക്യൻ പറയുന്നു, ഭയം അടുത്തു വരുമ്പോൾ അതിനെ തടുത്തു നിർത്തുക. നല്ലവനായിരിക്കുക എന്നതിനർത്ഥം ഭീരുവായിരിക്കുക എന്നല്ല. അധർമ്മം കണ്ടാൽ, അനീതി കണ്ടാൽ, സ്വന്തം അഭിമാനത്തെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവിടെ സൗമ്യതയല്ല, ഉഗ്രതയാണ് വേണ്ടത്. മഹാഭാരതത്തിൽ യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ചു നിന്ന അർജുനനോട് കൃഷ്ണൻ പറഞ്ഞതും ഇതുതന്നെയാണ്. ചാണക്യനും പറയുന്നത് ഇതാണ്. നിങ്ങൾ നല്ലവനാണ്, പക്ഷേ ആവശ്യമെങ്കിൽ കാളകൂട വിഷത്തേക്കാൾ ഉഗ്രമായി പ്രതികരിക്കാനും നിങ്ങൾ പഠിക്കണം. എങ്കിൽ മാത്രമേ ഈ കലിയുഗത്തിൽ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. ദുരന്തങ്ങൾ പലപ്പോഴും വരുന്നത് നിങ്ങളുടെ പ്രതികരണശേഷി നശിക്കുമ്പോഴാണ്. നല്ലവർക്കുള്ള ദുരന്തം ഒരവസരമാണ്. ചരിത്രം പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ലോകം മാറ്റിമറിച്ച മഹാന്മാരെല്ലാം വലിയ ദുരന്തങ്ങൾ അനുഭവിച്ചവരാണ്. നല്ലവർക്കുള്ള ദുരന്തം ഒരവസരമാണ്. ചരിത്രം പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. ലോകം മാറ്റിമറിച്ച മഹാന്മാരെല്ലാം വലിയ ദുരന്തങ്ങൾ അനുഭവിച്ചവരാണ്. ശ്രീരാമൻ കാട്ടിൽ പോയതും പാണ്ഡവർ ഒളിവിൽ കഴിഞ്ഞതും ചാണക്യൻ തന്നെ അപമാനിക്കപ്പെട്ട് ആചാര്യൻ ചാണക്യൻ നന്ദരാജാവിന്റെ സദസ്സിൽ വെച്ച് പരസ്യമായി അപമാനിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ചന്ദ്രഗുപ്ത മൗര്യർ എന്ന ചക്രവർത്തി ഉണ്ടാകുമായിരുന്നില്ല. ചാണക്യൻ എന്ന ഇതിഹാസം ഉണ്ടാകുമായിരുന്നില്ല. ആ അപമാനമാണ് അദ്ദേഹത്തിനെ വലിയ നിലയിലെത്തിച്ചത്. സുഹൃത്തെ, ഇനി നിങ്ങൾ അനുഭവിക്കുന്ന അപമാനം, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന തിരസ്കരണം, ഇത് നിങ്ങളെക്കൊണ്ട് വലിയ എന്തോ ചെയ്യിപ്പിക്കാനുള്ള വിധിയുടെ ഒരു തന്ത്രമാണ്. നിങ്ങൾ സുഖലോലപനായിരുന്നാൽ നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയാനാവില്ല. പ്രതിസന്ധികൾ വരുമ്പോൾ മാത്രമേ മനുഷ്യൻ സ്വന്തം ശക്തി തിരിച്ചറിയൂ. അതുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എഴുന്നേൽക്കുക, കണ്ണു തുടയ്ക്കുക. ചാണക്യൻ പറയുന്നു, ഭൂതകാലത്തെക്കുറിച്ചോർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല, ഭാവിയെക്കുറിച്ചോർത്ത് വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. പ്രസൻസിൽ ജീവിക്കുക, അതാണ് വേണ്ടത്. എന്തുകൊണ്ട് നല്ലവർക്ക് ദുരന്തം വരുന്നു എന്ന ചോദ്യത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാകും. ഇനി എന്താണ് ചെയ്യേണ്ടത്? നന്മ ഉപേക്ഷിക്കണമെന്നാണോ പറഞ്ഞു വരുന്നത്? അല്ല, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ നന്മ ഉപേക്ഷിക്കരുത്. അത് നിങ്ങളുടെ ഐശ്വര്യമാണ്. പക്ഷേ ആ നന്മയോടൊപ്പം അല്പം വിവേകം കൂടി കൂട്ടിച്ചേർക്കുക, അല്പം ധൈര്യം കൂടി ചേർക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുവെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അത് വായിക്കുന്ന മറ്റൊരാൾക്കും അത് ആശ്വാസമായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കരുത്. കാരണം ആരുടെയെങ്കിലും ജീവിതത്തിൽ വെളിച്ചം വീശാൻ ഈ അറിവുകൾക്ക് സാധിച്ചേക്കാം.